ഞാനിപ്പോൾ കാഞ്ഞങ്ങാട് എൻ്റെ ഷോപ്പിലാണ് ഉള്ളത് കേട്ടോ. എന്താ കാര്യം അറിയാം?
ഓഫർ ഇട്ടിട്ട് കുറേ കസ്റ്റമേഴ്സ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ആൾക്കാർ വരാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദയവ് ചെയ്തിട്ട് നിങ്ങളോട് ഒരു കാര്യം പറയാം. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് മൂന്നാമത്തെ ഇൻസിഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ആവൂസിനും ഷീക്കൂസിനൊക്കെ ഭയങ്കര പനിയായിട്ട് ഞാൻ ഇന്ന് സൺഡേ ആണ് കേട്ടോ, ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് തിങ്കളാഴ്ച കല്യാണമാണ്, നിർബന്ധമായിട്ട് വരണം എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലൊരു മണിക്കൂർ അവർക്ക് വേണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ വരുന്നുള്ളത് കൊണ്ട് ഞാൻ രാവിലെ മോർണിംഗിൽ മെസ്സേജ് അയച്ചിട്ട് അവർ ചോദിച്ചായിരുന്നു വരുമോ, വരുന്നില്ലെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ റെസ്പോണ്ട് ചെയ്തില്ല, ബ്ലൂ ടിക്ക് ആയായിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. എന്നിട്ട് അവർ ഒന്ന് റെസ്പോണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും വരുന്നതാണല്ലോ. വന്ന് ഷോപ്പിൽ പോയി ഇത്രയും സമയമായിട്ട് അവർ വന്നില്ല. ഞാൻ തിരിച്ച് വന്നു. അപ്പോൾ അതിന് മുമ്പ് മെസ്സേജ് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ അവർക്കെന്തോ ആവശ്യമുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അതായത് വളരെ മോശമായിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും സമയം കാര്യങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി പോണത്. റെഗുലറായിട്ട് പോകുന്ന സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തായാലും നമ്മളുണ്ടാവും. പ്രോബ്ലമൊക്കെ എല്ലാവർക്കും ഉണ്ടാവണത് തന്നെയാണ്. പക്ഷേ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും പറയാം നമുക്ക് ഇന്ന സാഹചര്യങ്ങൾ വരാൻ പറ്റിയില്ല എന്ന്. അതൊരു ഒരു ഒരു മനുഷ്യൻ കാണിക്കേണ്ട ഒരു പരിഗണനയല്ലേ. അതെങ്കിലും ഇനിയെങ്കിലും ആരും ചെയ്യുക കേട്ടോ. കാരണം എല്ലാവരെയും പറ്റിയല്ല പറയുന്നത്. എനിക്ക് മൂന്നാമത്തെ ഒരു ഇൻസിഡൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ കുഴപ്പമില്ല, നമ്മൾ അവർക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ട് പോണ സമയത്ത് നമ്മൾ അവർ മാത്രമാണ് നമുക്ക് കസ്റ്റമറായിട്ടുണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ്.